ഭൂമിയുടെ അന്ത്യമടുത്തെന്നും leviathan എന്ന ഭീകര കടൽജീവി കരയിലേക്ക് വരാൻ സമയമായെന്നും ലോകം അവസാനിക്കാനായെന്നുമൊക്കെയുള്ള സൂചനയെന്നോണം ആഴക്കടലിൽ നിന്നും രണ്ട് ജീവികൾ പുറത്തേക്ക് വന്നിരുന്നു, ഓർഫിഷും ആംഗ്ലർ ഫിഷും. ലെവിയത്താന് മുന്നേ മുന്നറിയിപ്പുമായി വന്നവരാണിവരെന്നതും സാക്ഷാൽ leviathan തന്നെയും ജാപ്പനീസ് മിത്തോളജിയാണെന്നും അതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെയില്ലെന്നുമാണ് leviathan ഫാൻസിനോടുള്ള ശാസ്ത്രത്തിന്റെ മറുവാദം. ആഴക്കടൽ മത്സ്യങ്ങൾ ഇതുപോലെ അവരുടെ ആവാസ വ്യവസ്ഥ വിട്ട് പുറത്തേക്ക് വരുന്നതിന്റെ പ്രധാന കാരണമായി ശാസ്ത്രം പറയുന്നത് ഭീകരമായ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ്. ഭൗമോപരിതലത്തിലും അന്തരീക്ഷത്തിലുമുണ്ടാകുന്ന വ്യതിയാനങ്ങളും കടലിലും കടലിന്റെ അടിത്തട്ടിലുമെല്ലാം നടക്കുന്ന ആഴക്കടൽ മത്സ്യബന്ധനവും മൈനിങ് പോലെയുള്ള മനുഷ്യ ഇടപെടലുകളും നമ്മൾ വിചാരിക്കുന്നതിലധികം കടലിനെ ദോഷമായി ബാധിക്കുന്നുണ്ട്. സമുദ്രങ്ങളുടെ ഉപരിതലങ്ങളിൽ മാത്രമല്ല ആഴക്കടലിൽ വരെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ കടന്നു ചെല്ലുന്നുണ്ട് എന്നൊക്കെയാണ് വിശദീകരണങ്ങൾ. മറ്റൊരു കാരണമായേക്കാവുന്നതായി പറയുന്നത് ഇര തേടുന്നതിനുള്ള പ്രയാസമോ നാവിഗേഷനുള്ള ബുദ്ധിമുട്ടോ ഒഷ്യൻ കറണ്ടിലുള്ള വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ ആവാം ഇത്തരം മത്സ്യങ്ങൾ ആഴക്കടലിൽ നിന്ന് പൊങ്ങി വരുന്നതിന്റെ കാരണം.